ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതാത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതുമായി ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചു. ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ മുമ്പ് കുടിശ്ശികയായിട്ടുള്ള 5 മാസത്തിലെ പെൻഷൻ തുകയിൽ നിന്ന് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ ഈ ഓണത്തിന് മുന്നോടിയായി വിതരണം ചെയ്യാൻ പോവുകയാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള മറ്റു ചിലവുകളെല്ലാം തന്നെ വെട്ടിക്കുറച്ച് എല്ലാ തുകയും ക്ഷേമ പെൻഷൻ വിതരണത്തിലേക്ക് മാറ്റിവെക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.